അപ്പൊ കേരളം ഒരു മുസ്ലിം ആധിപത്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം 2012-ൽ കോൺഗ്രസിനകത്ത് നിന്ന് എതിർക്കാൻ വി.ഡി. സതീശൻ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് വി.ഡി. സതീശൻ അധികാരത്തിന് വേണ്ടി ഈ മുസ്ലിം ലീഗിനെ താലോലിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ മുസ്ലിം ലീഗിനേക്കാൾ പതിന്മടങ്ങ് വർഗീയ ശക്തിയായ ജമാഅത്തെ ഇസ്ലാമി, ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പിടിയിലേക്ക് കേരളം വന്നുകൊണ്ടിരിക്കുകയാണ്. UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ജമാഅത്തായിരിക്കും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക എന്നാണ് CPM നേതാക്കൾ പറയുന്നത്. പക്ഷെ ഇത് കേട്ടാൽ തോന്നും CPM എന്നും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കടുത്ത നിലപാടെടുത്ത സംഘടനയാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ അങ്ങനെ ആയിരുന്നില്ല. പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയായിട്ട് രഹസ്യമായിട്ടും പരസ്യമായിട്ടും ബന്ധം സ്ഥാപിച്ച പാർട്ടിയാണ് CPM. Jamaat-e ഇസ്ലാമിയുടെ നിരവധി വോട്ടുകൾ നേടിയാണ് CPMന്റെ പല സ്ഥാനാർത്ഥികളും ജയിച്ചു കയറിയത്. പരസ്യമായി CPM സ്ഥാനാർത്ഥികൾക്ക് പലയിടത്തും ജമാഅത്തെ ഇസ്ലാമി പിന്തുണ നൽകിയിട്ടുണ്ട്. അന്നൊന്നും ജമാഅത്തെ ഇസ്ലാമിന്റെ പിന്തുണ തങ്ങൾക്ക് ആവശ്യമില്ല എന്ന് CPM പറഞ്ഞിട്ടില്ല.